സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ശരിക്കും ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷൻ ആണെങ്കിലും നമ്മൾ ഭയങ്കര വൈബ്രൻ്റ് ആണ്. ഒരു കോർപ്പറേറ്റ് ലെവലിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഇനിയിപ്പോൾ ഐഡിയാസ് ഉണ്ടാവും, തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ how to contact you guys? Hi Sumi, welcome to channeliam.
Hello, thank you.
സുഖല്ലേ? സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് കേൾക്കുമ്പോൾ സംതിങ് is happening inside നമുക്കറിയാം. What exactly is happening?
Startup Mission എന്ന് പറയുന്നത് ഒരു നോഡൽ ഏജൻസിയാണ്. ഗവൺമെൻറ് ഓഫ് കേരള ഫണ്ട് ചെയ്ത ഒരു സൊസൈറ്റിയാണ്. ഞങ്ങളാണ് ഈ ഓണ്ടർപ്രണർഷിപ്പ് ആ എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ ഗവൺമെൻറ് ഓഫ് കേരള അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നമ്മളെ സെലക്ട് ചെയ്തിരിക്കുന്ന ഏജൻസിയാണ് സ്റ്റാർട്ടപ്പ് മിഷൻ. ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് ഓൾ ഓവർ കേരളയിലുള്ള എന്ത് എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നത് സ്റ്റാർട്ടപ്പ് മിഷനാണ്. മേജർലി നോക്കുന്നത് ആ കൾച്ചർ ഡെവലപ്പ് ചെയ്ത് അതിനെ സ്കെയിൽ ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റിയാണ് സ്റ്റാർട്ടപ്പ് മിഷൻ മേജർലി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസ് തൊട്ട് പ്രൊഫഷണൽ ലെവലിലുള്ള ആർക്ക് വേണമെങ്കിലും ഒരു ഓൺട്രപ്രണർ ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്റ്റാർട്ടപ്പ് മിഷനെ സമീപിക്കാം. നമ്മൾ കൂടുതലും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, സ്കെയിലബിൾ ആയിട്ടുള്ള, ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കുറേ ഓൺട്രപ്രണേഴ്സിനെയാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് എന്നൊരു കാറ്റഗറിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് കൺസിഡർ ചെയ്യുന്നത്.
അതിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് പറഞ്ഞു, ബട്ട് സ്റ്റിൽ ഇപ്പം നമ്മൾ ക്രൈറ്റീരിയ ചോദിക്കുകയാണെങ്കിൽ, അതായത് I want to build something അല്ലെങ്കിൽ I want to build a brand, പക്ഷേ എനിക്ക് സ്റ്റാർട്ടപ്പ് മിഷനെ കോൺടാക്ട് ചെയ്യാമോ, will you guys be helpful എന്നറിയാനായിട്ട് കുറച്ച് ക്രൈറ്റീരിയകൾ ഉണ്ടാവില്ല, അതെന്തൊക്കെയാണ്?
സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ശരിക്കും ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷൻ ആണെങ്കിലും നമ്മൾ കൂടുതലും ഇവിടെയുള്ള എല്ലാവരും ഭയങ്കര വൈബ്രൻ്റ് ആണ്. ഒരു കോർപ്പറേറ്റ് ലെവലിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഓപ്പൺ ആണ്. ഞങ്ങൾ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഞങ്ങൾക്ക് സ്പേസ് ഉണ്ട്. മേജർലി ട്രിവാൻഡ്രം, കൊച്ചി, കാലിക്കറ്റ്, കാസർഗോഡും പാലക്കാടുമാണ് നമുക്ക് സ്റ്റാർട്ടപ്പ് മിഷൻ ഡയറക്റ്റ്ലി മോണിറ്റർ ചെയ്യുന്ന സ്പേസ് ഉള്ളത്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എക്കോസിസ്റ്റം എങ്ങനെയാണെന്നും സ്റ്റാർട്ടപ്പ് മിഷനിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളൊരു ഐഡിയ കിട്ടും. അതല്ലാണ്ട് നമ്മളിങ്ങനത്തെ നെറ്റ്വർക്കിംഗ് ഇവൻറ്റ്സ് ചെയ്യാറുണ്ട്, പാർട്ട്നേർഡ് ഇവൻറ്റ്സ് ചെയ്യാറുണ്ട്. ഇൻക്യുബേഷൻ സെൻറ്റേഴ്സായിട്ട് എഞ്ചിനീയറിംഗ് ആൻഡ് ആർട്സ് കോളേജസിൽ നമുക്ക് ഇൻക്യുബേഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. സ്റ്റാർട്ടപ്പ് മിഷനിലേക്ക് കണക്ട് ചെയ്യാൻ ഒന്നെങ്കിൽ ഈ മെത്തേഡിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ ഉണ്ട്, അത് നിങ്ങൾക്ക് funding ആണോ അല്ലെങ്കിൽ അത് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യണമെന്നെങ്കിൽ നമ്മളിങ്ങനത്തെ പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. അപ്പോൾ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത് ആദ്യം ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടോ LLP ആയിട്ടോ രജിസ്റ്റർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ റെക്കഗ്നിഷൻ എടുക്കണം. അതാണ് അവരൊരു DPIIT number കൊടുക്കും. അത് വെച്ചിട്ട് സ്റ്റാർട്ടപ്പ് മിഷനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു യുണീക്ക് ID കൊടുത്തിട്ട് ഈ കേരളയിലുള്ള റെക്കഗ്നൈസ്ഡ് ആയിട്ടൊരു സ്റ്റാർട്ടപ്പായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യും. ഇപ്പം നമ്മുടെ അണ്ടറിൽ അറൗണ്ട് 7,000+ startups അങ്ങനെയുണ്ട്. ഇന്ത്യയിൽ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ രജിസ്ട്രേഷനിൽ കേരളയിൽ അറൗണ്ട് 14,000+ startups ഉണ്ട്.
അത്രത്തോളം അത് ഓണ്ടർപ്രണേഴ്സും ആവാം, MSME ലെവലിലുള്ള ആവാം, ടെക്നോളജി ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്റ്റാർട്ടപ്സും ആവാം. കൂടുതലും സ്റ്റാർട്ടപ്പ് മിഷൻ സപ്പോർട്ട് ചെയ്യുന്നത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി രീതിയിൽ എമേർജിങ് ആയിട്ടുള്ള ടെക്നോളജി, അങ്ങനെ ഓരോ സെക്ടർ വൈസ് ഉണ്ട്. എല്ലാ സെക്ടേഴ്സും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഫുഡ് ടെക്നോളജി ആവാം, കൺസ്ട്രക്ഷൻ ടെക്നോളജി ആവാം, അഗ്രി ടെക് ആവാം, അങ്ങനെ എല്ലാ സെക്ടേഴ്സും നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്.
പറഞ്ഞു വരുമ്പോൾ ഇപ്പം നമ്മൾ കണ്ടത് വെച്ചിട്ട് നമ്മൾ ഇരിക്കുന്ന ഫാബ് ലാബിൻ്റെ സെഷനിലാണ് ഷീ പവറിൽ. What exactly is happening here? ഇവിടെ എന്താ ഫാബ് ലാബിൽ എന്താ സംഭവിക്കുന്നത്?
ഫാബ് ലാബ് നമ്മുടെ MIT ബോസ്റ്റണായിട്ട് അവരുടെ ഫാബ് ഫൗണ്ടേഷനിലെ ഏറ്റവും വലിയ, ഔട്ട് ഓഫ് അവരുടെ ഫാബ് ഫൗണ്ടേഷനിലെ ഏറ്റവും വലിയൊരു ഫാബ് ലാബാണ് സ്റ്റാർട്ടപ്പ് മിഷൻ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ 2015-ൽ സെറ്റപ്പ് ചെയ്തൊരു ലാബാണ്. അതിപ്പോൾ വലിയൊരു ലാബായി, സൂപ്പർ ഫാബ് ലാബാണ്. അവിടെ കൂടുതലും ഈ ഡിജിറ്റൽ ഫാബ്രിക്കേഷൻ പഠിപ്പിക്കലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള, ക്രിയേറ്റീവായിട്ട് ഇഷ്ടമുള്ള, അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റിലോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് വന്നിട്ട് ഒരു ഗ്രാജുവേഷൻ പ്രോഗ്രാം പോലെ ചെയ്യാം. അതിൽ പഠിപ്പിക്കുന്നത് പുറത്തുള്ള ഫാബ് ഫൗണ്ടേഷനിലുള്ള ഫാക്കൽറ്റീസാണ് അവർക്ക് ക്ലാസ്സസൊക്കെ എടുക്കുന്നത്. പിന്നെ നമുക്ക് ഉള്ള ഗ്രാജുവേറ്റ്സും അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ സെറ്റപ്പ് ചെയ്തത് പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാർട്ടപ്സിന് അവരുടെ ഒരു ഇനീഷ്യൽ MVP ലെവലിലുള്ള പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനറീസ് എല്ലാം അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇരിക്കുന്നതെല്ലാം ശരിക്കും കാർഡ്ബോർഡാണ്.
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്, നമ്മൾ വീഴുമെന്ന് ഇരുന്ന
<laughs> ഇതൊന്നും വീഴുമൊന്നുമില്ല. ഇത് ആ രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഡെവലപ്പ് ചെയ്ത സെറ്റപ്പാണ്.
സെറ്റപ്പാണ്.
പിന്നെ ഇതൊക്കെ 3D printed സാധനങ്ങളാണ്. പിന്നെ ഇത് ശരിക്കും യെസ്, ഇത് ആക്ച്വലി വർക്ക് ചെയ്യും.
ആക്ച്വലി വർക്ക് ചെയ്യോ?
ഇത് NFC-യിൽ സ്പോട്ടിഫൈയിൽ കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇത് ആക്ച്വലി വുഡാണ്, ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് അങ്ങനത്തെ കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ട് വുഡാണ്.
ഇനിയിപ്പോൾ ഐഡിയാസ് ഉണ്ടാവും, തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ how to contact you guys എന്നറിയണ്ടാവില്ല. അപ്പോൾ how to contact you guys?
ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഭയങ്കര ഓപ്പണാണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ ഫെസിലിറ്റീസിലേക്ക് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതല്ലാണ്ടാണെങ്കിൽ ഞങ്ങൾ എല്ലാ സെൻറ്റേഴ്സിലും ഇങ്ങനെ ഫോർത്ത് സാറ്റർഡേസ് ഞങ്ങളൊരു ഇന്നോവേഷൻ ടൂറ് ചെയ്യാറുണ്ട്. അതെന്ന് വെച്ചാൽ ഞങ്ങളുടെ എല്ലാ സ്കീംസിനെ കുറിച്ചും ഞങ്ങളുടെ ഫെസിലിറ്റി ഒന്ന് വന്ന് കാണാനൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അതിലേക്ക് വന്നിട്ട് ആർക്കുമല്ലേ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്ക് വേണമെങ്കിലും വന്ന് കാണാം, ഒരു ഇൻട്രോ കിട്ടാം.
ഒരു ഇൻട്രോ കിട്ടാൻ വേണമെങ്കിൽ.
എന്തൊക്കെ സ്കീംസ് ഉണ്ട്, നമുക്ക് funding സ്കീംസ് ഉണ്ട്, ഇൻക്യുബേഷൻ സ്കീംസ് ഉണ്ട്, മാർക്കറ്റ് ആക്സസ് സ്കീംസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാ സ്കീംസിനെ കുറിച്ചും ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതല്ലാണ്ട് സ്റ്റാർട്ടപ്പ് മിഷൻ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസ് ചെയ്യാറുണ്ട് മന്ത്ലി. നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് എല്ലാം ഭയങ്കര ആക്റ്റീവാണ്. എന്ത് പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും അതിൽ നമ്മൾ അപ്ഡേറ്റഡ് ആണ്.
Thank you so much and all the best.
Thank you.